Palakkad കള്ളവോട്ട് പരാതിയിൽ നടപടി ആരംഭിച്ചു. ബൂത്ത് ലെവൽ ഏജന്റന്മാരുടെയും ഓഫീസർമാരുടെയും അടിയന്തര യോഗം വിളിച്ച് collector doctor S Chitra. C P I M ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിന്റെ പരാതിയിലാണ് നടപടി. ശരത് ഓങ്ങല്ലൂർ ചേരുന്നു. ശരത്ത്, ഇന്നലെയാണ് സി പി ഐ എം ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുള്ളത്. സി പി ഐ എമ്മിന്റെ ഒരു പരിശോധനയിൽ ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾ വ്യാജ വോട്ടുകൾ ചേർത്തിരിക്കുന്നു എന്നാണ്. എന്തൊക്കെ നടപടികളാണ് ഇപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിച്ചിരിക്കുന്നത്?
ഷമി, കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു നൽകിയ പരാതിയിലാണ് ജില്ലാ ഭരണ ജില്ലാ ഭരണകൂടം ഇത്തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലൊരു പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും ബൂത്ത് ലെവൽ ഏജന്റുമാരെയും അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് പ്രാദേശികമായിട്ട് ഇവർക്ക് മാത്രമാണ് കണ്ടെത്താൻ കഴിയുക. ഇവരുടെ ഭാഗത്ത് നിന്ന് പ്രദേശത്ത് വാസിക്ക വസിക്കുന്നവരാണോ വോട്ടർമാര്, മരിച്ചവരാണോ അതോ മുന്നേ വസിച്ചവരാണോ തുടങ്ങിയ കാര്യങ്ങൾ അറിയിക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ എ എസ് ചിത്രയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തില് കളക്ടറായിട്ടുള്ള ഡോക്ടർ എ എസ് ചിത്രയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തില് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും ബൂത്ത് ഏജന്റുമാരുടെയും യോഗം വിളിച്ച് അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഇത്തരത്തിൽ ആരൊക്കെയാണ് ഇരട്ട വോട്ട് ചേർത്തിയിട്ടുള്ളത്, ആർക്കൊക്കെയാണ് കള്ള വോട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത്തരത്തിൽ ഇത്തരത്തിൽ കള്ളവോട്ട് ചേർത്തപ്പെട്ടിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം പുതുക്കിയ ഒരു ഒരു ഇത്തരത്തിൽ പട്ടിക ഒരു പ്രത്യേക പട്ടിക പ്രിസൈഡിംഗ് ഓഫീസർക്ക് നൽകുമെന്നാണ് നമുക്ക് ബന്ധപ്പെട്ട മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇത്തരമൊരു രൂക്ഷമായ ഒരു വലിയ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചത്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ഇത്തരത്തിലെ ഇരട്ട വോട്ട് ചേർത്തിയിരിക്കുന്നു. അതുപോലെ പിരായിരി പഞ്ചായത്ത് യു ഡി എഫ് പിന്തുണയുള്ള വലിയ വോട്ടുള്ള പിരായിരി പഞ്ചായത്തിലെ എണ്ണൂറിലേറെ വോട്ടുകൾ ഇത്തരത്തിൽ കള്ള വോട്ടുകൾ ചേർത്തി ചേർത്തിയിരിക്കുന്നു എന്നൊരു ആരോപണമാണ് ജില്ലാ സെക്രട്ടറി ഇന്നലെ ഉന്നയിച്ചത്. അത് കേവലം ഒരു ആരോപണമായിരുന്നില്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പട്ടാമ്പി നിയോജക മണ്ഡലത്തിലും പാലക്കാട് മണ്ഡലത്തിലുമുള്ള വോട്ടർ വോട്ടർ ലിസ്റ്റ് പുറത്തുവിട്ടുകൊണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. അതുപോലെ നിരവധി പേർക്ക് രണ്ട് ബൂത്തുകളിൽ വോട്ടുള്ളത്, രണ്ട് സ്ഥലങ്ങളിൽ വോട്ടുള്ളത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നലെ ജില്ലാ സെക്രട്ടറി പുറത്തുവിട്ടിരുന്നു. ഇത്തരത്തിൽ അപ്പൊ തന്നെ പറഞ്ഞിരുന്നു, കൃത്യമായ നടപടിയുമായിട്ട് ജില്ലാ ഭരണകൂടവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോയിട്ടില്ലെങ്കിൽ പതിനെട്ടാം തീയതി മുതൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു.